ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂർക്കാരുടെ സ്വന്തം കോഴിക്കാലിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു കപ്പ തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കനം കുറച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു രീതിക്ക് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. പത്ത് വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കുറച്ച് നല്ല ജീരകം, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ കടലമാവ്, മൂന്ന് ടീസ്പൂൺ മൈദ. മിക്സ് ചെയ്യുക. എന്നിട്ട് കയ്യിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കയ്യിൽ കുറച്ച് ഇതേ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നടുഭാഗം ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ നടുഭാഗം മാത്രം ഒന്ന് പ്രസ് ചെയ്യുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഉൾഭാഗമൊന്നും ആവില്ല കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.